ഓരോ ദിവസം കഴിയുന്തോറും ഗാന്ധിജിയുടെ പകിട്ട് കൂടിക്കൂടി വരികയാണ്. സാധാരണ അങ്ങനല്ല. തത്വശാസ്ത്രങ്ങൾ ദിവസങ്ങൾ കഴിയുന്തോറും പുതിയ ജനറേഷൻ വരുമ്പോൾ തത്വശാസ്ത്രങ്ങൾ ഇല്ലാതാവുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു കാലഘട്ടം മുഴുവൻ ലോകത്ത് മാർക്സിസം ലെനിനിസം എന്ന് പറഞ്ഞാൽ വലിയ സ്വപ്നമായിരുന്നു, വളരെ വലിയ ആശയമായിരുന്നു, ആദർശമായിരുന്നു. ലോകത്തിലെ ഒരുപാട് കിഴക്കനേഷ്യൻ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ആവേശത്തോടെ സ്വീകരിച്ചതാണ് കാറൽ മാർക്സിനെയും ലെനിനെയും ഒക്കെ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ആശയം ജനങ്ങൾ കളഞ്ഞു. സോവിയറ്റ് റഷ്യ തന്നെ തകർന്നു, പല കഷ്ണങ്ങളായി. അവസാനം ലെനിൻ്റെ പ്രതിമ വരെ എടുത്ത് എറിയുന്നത് നമ്മൾ കണ്ടു, പൊട്ടിച്ച് കളയുന്നത് കണ്ടു. മാർക്സിൻ്റെ പ്രതിമ പൊട്ടിച്ച് കളയുന്നത് കണ്ടു. വലിയ തോതിലാണ് ആ തത്വശാസ്ത്രത്തിന് ലോകത്ത് പരിക്കേറ്റത്. അതുപോലെ ബുദ്ധൻ എന്ന ഒരു കാലഘട്ടത്തിൽ ബുദ്ധനായിരുന്നു ഇന്ത്യയുടെ, ചൈനയുടെ, ജപ്പാൻ്റെ, പാകിസ്ഥാൻ്റെ, ബർമ്മയുടെ, അഫ്ഗാനിസ്ഥാൻ്റെ, ശ്രീലങ്കയുടെ, ബംഗ്ലാദേശിൻ്റെ എന്ന് പറഞ്ഞാൽ ഏഷ്യൻ രാജ്യങ്ങളുടെ മുടിചൂടാ മന്നനായിരുന്നു ബുദ്ധൻ. അവസാനം ബുദ്ധമത വികാരങ്ങളായി മാറി. ബുദ്ധമതം ആളുകൾ ഉപേക്ഷിച്ചു. വന്നുപോയ ജൈനമതം ഉപേക്ഷിച്ചു. വന്നുപോയ തത്വശാസ്ത്രങ്ങളെല്ലാം ജനങ്ങൾ ഉപേക്ഷിച്ചു. ഒരു പക്ഷേ നബിയെയും യേശുദേവനെയും കൃഷ്ണനെയും പോലുള്ള ദൈവങ്ങളായി മാറിയ അല്ലെങ്കിൽ ദൈവങ്ങളുടെ അവതാരങ്ങളായി മാറിയവരെ മാത്രമാണ് എല്ലാ കാലവും കലാതീതമായി മനുഷ്യർ കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷേ അതിനൊക്കെ അപവാദമായിട്ട് അല്ലെങ്കിൽ അതിലൊക്കെ ഉപരിയായി ഒരു പച്ചയായ മനുഷ്യൻ, ഒറ്റമുണ്ടെടുത്ത കുറുവടിയെടുത്ത മനുഷ്യൻ, ഇന്ത്യൻ ആളുകൾക്ക്, ഇന്ത്യയിലെ പാവപ്പെട്ട ആളുകൾക്ക് സാരി ഉപയോഗിക്കാനില്ല എന്ന് മനസ്സിലാക്കിയ ഗാന്ധിജി ഒരു ദിവസം അദ്ദേഹം യാത്ര പോകുമ്പോൾ ആറ്റിൻ്റെ കരയിൽ നിന്ന് സാരിയുടെ ഒരു തുമ്പ് ഉടുത്തുകൊണ്ട് മറുതുമ്പ് കഴുകുന്ന, അത് കഴുകി ഉണക്കി വീണ്ടും അത് ചുറ്റിയിട്ട് മറുതുമ്പ് ഉടുത്തിരുന്ന തുമ്പ് ഉണക്കുന്ന ഇന്ത്യൻ സ്ത്രീയെ കണ്ടപ്പോൾ ഒരു വീട്ടിൽ പോയി പിന്നെ വെള്ളം ചോദിച്ചപ്പോൾ ആദ്യത്തെ സ്ത്രീ ഇറങ്ങി വന്നു. എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ സ്ത്രീയാണ് ഇറങ്ങി വന്ന് വെള്ളം കൊണ്ടുവന്നത്. വെള്ളം ചോദിച്ച ഗാന്ധിജിക്ക് എന്തേ ആദ്യത്തെ സ്ത്രീ എന്തേ എനിക്ക് നന്ദി പറയാൻ പുറത്തു വരാൻ പറഞ്ഞപ്പോൾ കഴിയില്ല, ഇവിടെ ഒരു സാരിയേ ഉള്ളൂ, രണ്ടു പേർക്കും കൂടി ഉടുത്തുകൊണ്ട് വരാൻ ഒരേ സമയം കഴിയില്ല എന്ന് പറഞ്ഞ് അതറിഞ്ഞ ഗാന്ധി അത് ഇന്ത്യ എന്ന് പറയുന്ന എന്താണ് ഇന്ത്യ എന്ന് ഗാന്ധി അറിയുകയായിരുന്നു. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും പലവട്ടം സഞ്ചരിച്ച് രാജ്യമെന്തെന്ന് മനസ്സിലാക്കിയ ഇന്ത്യ എന്തെന്ന് തിരിച്ചറിഞ്ഞ മഹാത്മാവായിരുന്നു ഗാന്ധിജി. അദ്ദേഹത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കുറ്റപ്പെടുത്താം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം മോശമായിരുന്നു എന്ന് പറയാം. പക്ഷേ എന്തായാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ അദ്ദേഹത്തിൻ്റെ വഴി ചിലപ്പോൾ ശരിയായിരിക്കണമെന്നില്ല. സുഭാഷ് ചന്ദ്രബോസിൻ്റെ വഴിയാണോ ശരി, ഇദ്ദേഹത്തിൻ്റെ വഴിയാണോ ശരി എന്നൊക്കെ വലിയ ചർച്ചകളുണ്ട്. ആ ചർച്ചകളൊക്കെ നടക്കുമ്പോഴും അധികാരത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി നിന്ന് ഇന്ത്യക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനൊരു മാനം കൊടുത്തതിൽ ഒരു പ്രധാന വ്യക്തിത്വം തന്നെയാണ്.
അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഗാന്ധിയുടെ ആ കാലം മുതൽ സംഘപരിവാറും RSSും BJPയും വലിയ ആക്ഷേപമാണ് കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി വരുമ്പോൾ Mohan Bhagwat എന്ന് പറയുന്ന RSSന്റെ സർസംഘചാലക്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രഥമ ഗണനീയൻ, അവരുടെ പ്രഥമ ഗുരു, ആദ്യത്തെ ഗുരുവല്ല, ആദ്യത്തെ ഗുരു എന്നുള്ളതല്ല, ഈ ഇപ്പം ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, അവരുടെ രാഷ്ട്രപതി എന്നൊക്കെ പറയാവുന്ന Mohan Bhagwat ഈ വർഷത്തെ നവമി മഹാനവമി ആഘോഷത്തിന്റെ പ്രസംഗത്തിൽ മഹാത്മാഗാന്ധിയുടെ സംഭാവനകളെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ്. നാം ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ത്യയിൽ ജനിച്ച ഗാന്ധി ലോകം മുഴുവൻ അറിയപ്പെടുന്നു എന്ന് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച വലിയ മനുഷ്യനാണ്. ആ പച്ചയായ മനുഷ്യന്റെ ജീവിതത്തെ അംഗീകരിക്കുന്നു എന്ന് പറയുന്നത് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒന്നുകൂടി നന്മയുള്ളതാകുന്നു. തീർച്ചയായും Mohan Bhagwat RSSന്റെ ആളാണ്. അദ്ദേഹം കൃത്യമായി പറയുമ്പോൾ അതിന് മറ്റൊരു മാനമുണ്ട്, മറ്റൊരു രീതിയുണ്ട്. അത് ഉൾക്കൊള്ളലാണോ, ഉൾക്കൊണ്ട് പറയുന്നതാണോ, അതോ കീഴടക്കലാണോ, കൂടെ നിർത്തി പറയലാണോ, അതൊക്കെ ഒരുപാട് ചർച്ചകൾ ഇനി വരും. ഇനി അടുത്ത ദിവസങ്ങളിലായിരിക്കും അതിന്റെ വിവാദങ്ങൾ വരാൻ പോകുന്നത്. എന്തായാലും മോഹൻ ഭഗവതും ഗാന്ധിയെ അംഗീകരിച്ചിരിക്കുന്നു.